ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്രിക്കറ്റ് വാർത്തയാണ്, ipl ക്രിക്കറ്റ് വാർത്ത. കലാശ പോരാട്ടത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. 2014 ipl കിരീടം ആർക്ക് ലഭിക്കും എന്നറിയാനായി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും. ഐപിഎല്ലിന്റെ ഫൈനലിൽ ഇത്തവണ ഏറ്റുമുട്ടുന്നത് കെകെആറും എസ്ആർഎച്ചും തമ്മിലാണ്. 9 ആഴ്ച അഥവാ 69 ദിവസം നീണ്ടുനിന്ന ഐപിഎല്ലിനാണ് ഇന്ന് കൊടിയിറങ്ങാൻ പോകുന്നത്. ടെസ്റ്റ് ചാമ്പ്യൻസ് ട്രോഫിയും ഏകദിന ലോകകപ്പും നേടിയിട്ടുള്ള തന്ത്രശാലിയായ ക്യാപ്റ്റനായ കുമിൻസിനു മുമ്പിൽ കെകെആർ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരുടെ തന്ത്രങ്ങൾ വിജയിക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഭാവിയുടെ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് ശ്രേയസ് അയ്യർ. ചെപ്പോക്കിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഫൈനൽ മത്സരം നടക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് കപ്പ് നേടും? കമന്റായി രേഖ.